മുല്ലപ്പെരിയാർ അണക്കെട്ടിലും പെരിയാറിലും ജലനിരപ്പ് ഉയരുമ്പോൾ അപകട സൂചനാ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ പ്രവർത്തനരഹിതം. ദുരന്ത നിവാരണ അതോറിറ്റി ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച സൂചനാ മുന്നറിയിപ്പ് സംവിധാനങ്ങളാണ് പണിമുടക്കിക്കിടക്കുന്നത്. അടിയന്തര ഘട്ടത്തിൽ പ്രവർത്തിപ്പിക്കേണ്ട ശബ്ദ സംവിധാനങ്ങളും പ്രവർത്തനരഹിതമാണ്. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് 136 അടിയാകുമ്പോൾ കളക്ടറേറ്റിൽ വിവരം നൽകുന്നതിനാണ് 2012-ൽ വള്ളക്കടവ്, പീരുമേട് താലൂക്ക് ഓഫീസ്, മഞ്ചുമല, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ വില്ലേജ് ഓഫീസുകൾ എന്നിവിടങ്ങളിൽ മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചത്. ഉപകരണങ്ങളുടെ ഗുണനിലവാരമില്ലായ്മ മൂലം ആദ്യത്തെ ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ ഉപകരണങ്ങൾ നശിച്ചു. 2 മാസം കഴിഞ്ഞപ്പോൾ കാറ്റിൽ ആന്റിനയും കോളാമ്പിയും നിലംപൊത്തി. റവന്യൂ ഉദ്യോഗസ്ഥർ പിന്നീടിത് ഉയർത്തി സ്ഥാപിച്ചുവെങ്കിലും പ്രവർത്തിപ്പിക്കാനാകില്ല. നാട്ടുകാരും റവന്യൂ ഉദ്യോഗസ്ഥരും ആവശ്യപ്പെട്ടെങ്കിലും തകരാർ പരിഹരിക്കാനോ പുതിയത് സ്ഥാപിക്കാനോ ജില്ലാ ഭരണകൂടമോ സർക്കാരോ തയ്യാറായില്ല. പെരിയാർ തീരങ്ങളിലൂടെയുള്ള റോഡുകളിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുക, എസ്റ്റേറ്റുകളിലൂടെയുള്ള ഗേറ്റുകൾ എപ്പോഴും തുറന്നിടുക, പെരിയാർ തീരങ്ങളിലെ പ്രധാന ജനവാസ കേന്ദ്രങ്ങളിൽ കൺട്രോൾ റൂമുകൾ തുറക്കുക തുടങ്ങിയ തീരുമാനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ താലൂക്ക് ആസ്ഥാനത്തും മഞ്ചുമലയിലും കൺട്രോൾ റൂമുകൾ തുറന്നതല്ലാതെ മറ്റു തീരുമാനങ്ങളൊന്നും ഈ വർഷവും നടപ്പിലായില്ലെന്നാണ് ആക്ഷേപം. മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കേണ്ടി വന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ അഗ്നിരക്ഷാസേന വിലയിരുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ചപ്പാത്ത്, ഉപ്പുതറ, വണ്ടിപ്പെരിയാർ, വള്ളക്കടവ് എന്നിവിടങ്ങളിലായിരുന്നു അഗ്നിരക്ഷാസേനയുടെ പരിശോധന. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, അസ്കാ ലൈറ്റുകൾ, ഡിങ്കി, സ്കൂബ ടീം എന്നിവ തയ്യാറാക്കി. ഇടുക്കി, കട്ടപ്പന, തൊടുപുഴ, പീരുമേട് എന്നീ നിലയങ്ങളിലെ ടീമുകൾ ചപ്പാത്ത്, ഉപ്പുതറ, വണ്ടിപ്പെരിയാർ, വള്ളക്കടവ് എന്നിവിടങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ജില്ലാ അഗ്നിരക്ഷാസേന ഓഫീസർ KR അഭിലാഷിന്റെ നിർദ്ദേശത്തെ തുടർന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ ഷാജഹാൻ, PK Eldhose, P Ashraf, Jafar Khan എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമുകളാണ് സന്ദർശനം നടത്തിയത്. മഴക്കെടുതി ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് ഇടുക്കി അഗ്നിരക്ഷാ നിലയത്തിൽ കൺട്രോൾ റൂമും ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിൽ കനത്ത മഴയും മണ്ണിടിച്ചിലുമാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ചില ജില്ലകളിൽ ശക്തമായ കാറ്റും ഉരുൾപൊട്ടലും കടൽക്ഷോഭവുമുള്ളതായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.